ഈ സ്പോട്ട് എന്ന് പറയുന്നത് ഇടയ്ക്കൽ ഗുഹയാണ്. സംഭവം ഇന്നലെ നമ്മൾ വന്നിട്ട് എന്ത് പറ്റിപ്പോയി?
കാണാൻ പറ്റിയില്ല. 4:30 എത്തിയപ്പോ
യെസ്,
4.
ഇന്നലെ 4 മണി വരെയാണ്. യെസ്, 4 മണി വരെയാണ് ഇവിടെ അലോഡുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നലെ എത്തിയപ്പോഴത്തേക്കും കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ ഇന്ന് നമ്മൾ കറക്റ്റ് 8 മണിക്ക് എത്താൻ പ്ലാൻ ചെയ്തെങ്കിൽ ഇപ്പോൾ എത്തിയത് 8:30-ക്കാണ്. അല്ല, 9 മണിയായി ഫുഡൊക്കെ കഴിച്ച്. യെസ്, അപ്പോൾ നമുക്ക് എന്തായാലും യെസ് ഇന്ന് എന്തായാലും കണ്ടിട്ടേ പോവുള്ളൂ എടയ്ക്കൽ ഗുഹ. യെസ്, ആദ്യം പുട്ടുകുറ്റിയും കൊണ്ട് പോവുകയാണ്. യെസ്, പാട്ടൊക്കെ ഇട്ട്. യെസ്, കണ്ടോ, ഇവിടെ വന്നപ്പോൾ കണ്ട രണ്ട് മരത്തിന്റെ കളറാണ്. അടിപൊളിയല്ലേ? അല്ലേ കീർത്തി, എങ്ങനെയുണ്ട്? യെസ്, ഇതാ ഒരു കിളി പറന്നു. ആദ്യമാണ് സ്പീക്കറിന്റെ പാട്ടിന്റെ ആള്. അപ്പൊ സ്പീക്കർ അലോഡ് ഇതുവരെ ഉള്ളൂ. സ്പീക്കർ അലോഡ് ഇതുവരെ ഉള്ളൂ. സ്പീക്കർ അവിടെ കൊടുത്തോ?
അവര് പാട്ട് കേട്ടിട്ട് ഇനി നമ്മളെ പാട്ട് തീർന്നു.
ഓഫ് ചെയ്തോ? അപ്പൊ സ്പീക്കർ ഇതുവരെ അലോഡുള്ളൂ. അപ്പൊ സ്പീക്കർ ഇവിടെ വെച്ചിട്ടാണ് പോകാനുള്ളത്.
സാറേ, എടക്കൽ ഗുഹയുടെ ഭാഗത്തു നിന്ന് നിങ്ങളോടൊരു ലളിതമായ ഒരു ഹമ്പിൾ റിക്വസ്റ്റ്. പാറയുണ്ട്, കല്ലുണ്ട്, വരയ്ക്കരുത് പ്ലീസ്. പേരെഴുതരുത്. 5000 രൂപ ഫൈനാണ്. CC camera എല്ലായിടത്തും ഉണ്ട്. പേര് എഴുതാൻ ശ്രമിക്കുകയാണെങ്കിൽ 5000 രൂപ തിരിച്ചു ഫൈൻ അടച്ചിട്ട് പോകേണ്ടി വരും. So please don't try it.
Okay, യാ. അപ്പോൾ മുതിർന്നവർക്ക് 50 രൂപയും കുട്ടികൾക്ക് 30 രൂപയും 5 വയസ്സ് ടു 12 വയസ്സ് വരെയുള്ള കുട്ടി. ഓ, കുട്ടികളെന്ന് പറഞ്ഞാൽ 5 വയസ്സ് തൊട്ട് 12 വരെ അല്ലേ? ഫോട്ടോഷൂട്ട്. യെസ്, അപ്പോൾ ഇവിടെ നിന്നാണ് ടിക്കറ്റ് എടുക്കുന്നത്. എടക്കൽ ഗുഹയിലേക്ക് പോകുന്നത് ഇവിടെ നിന്നാണ്. കണ്ടോ, കൊള്ളാം കേട്ടോ. എന്തായാലും ഒരു വെറൈറ്റിയാണ്, നോക്കാം. അപ്പോൾ എടക്കൽ ഗുഹയിൽ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുത്ത് മുകളിലോട്ട് കയറി അല്ലേ? അതെ. പക്ഷേ നല്ല സ്റ്റെപ്പ്, എല്ലാം കരിങ്കല്ല് കൊണ്ടുള്ള സ്റ്റെപ്പ്. അതാരുടെ അവിടെ? വാവ്, what A അക്രമി.
നല്ല സൂപ്പർ സ്ഥലം.
യെസ്, അടിപൊളി സ്ഥലം, നല്ല ക്ലൈമറ്റ്. നമ്മൾ വന്ന ടൈമും കൊള്ളാം, നല്ല ക്ലൈമറ്റാണ്. കണ്ടോ? അപ്പോൾ എല്ലാം കയറി വരികയാണ്. മേലെ സ്റ്റെപ്പുകളൊക്കെ എങ്ങനെയുണ്ട്?
സ്റ്റെപ്പുകൾ സാധാ സ്റ്റെപ്പ് പോലെ.
സാധാ സ്റ്റെപ്പ്, കരിങ്കലല്ലേ? സാധാ സ്റ്റെപ്പല്ലല്ലോ അത്, കരിങ്കലല്ലേ? യെസ്.
എങ്ങനെ ഉണ്ടെന്ന്, എങ്ങനെയുണ്ട്?
സംരക്ഷിത സ്മാരകം എടക്കൽ ഗുഹ. അപ്പോൾ ഇനി നമ്മൾ ഏകദേശം ഗുഹയുടെ അടുത്തെത്തിയിട്ടുണ്ട് എന്ന് തോന്നുന്നു. നോക്കാം. ലാസ്റ്റ് ഗുഹയുടെ അടുത്തെത്തിയപ്പോഴുള്ള വഴി ടാസ്ക് ആണല്ലേ അത്? യെസ്, ആ അഡ്ജസ്റ്റ് ചെയ്ത് കയറി പോവുക. യെസ്, വലിഞ്ഞ് കയറി പോവുക. അങ്ങനെ അവിടെ നിന്ന് കുറേ കയറി വന്നപ്പോൾ യെസ് ഗുഹയുടെ അടുത്തെത്തി. കണ്ടോ, ഗ്രില്ലൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അകത്തോട്ട് കയറാനായിട്ട്. വാ, കൊള്ളാം എൻ്റെ പൊന്നെ, വേറെ ലെവൽ ചേട്ടാ.
എന്തായാലും നിങ്ങൾ ഇവിടെ വേണം.
വരണം, എന്തായാലും വരണം. യെസ്, ആ യെസ്, ആ പതുക്കെ പതുക്കെ വരൂ. അപ്പോൾ നമ്മളിവിടുത്തെ സ്പോട്ട് ഇനി അകത്തോട്ട് കയറി നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് അറിയണമല്ലോ. കൊള്ളാം കേട്ടോ, ഒരു എക്കോ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കത് എക്കോ ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് അറിയില്ല. ഏതാണ്? ഗുണ കേവ്. ഏകദേശം അതേ സാമ്യമാണ്, എന്നാലും യെസ്, നല്ല യെസ് മുഴങ്ങുന്നുണ്ട്. യെസ്, ഇവിടെയൊക്കെ കൂടെ ഉള്ളവരൊക്കെ അവിടെ നിന്ന് വരുന്നേ ഉള്ളൂ. Yes guys, come on, get ready. അയ്യോ, ഇത് എന്ത് ചെയ്യും? ആ, ഇനി ഇവിടെ നിന്ന് ഇതുവഴിയാണ് കേട്ടോ. പതുക്കെ പതുക്കെ, അത് പതുക്കെ കയറിയാൽ മതി, വിടരുത്. ആ, ഇവിടെ കിണറുണ്ട് കേട്ടാ. കിണറാ, മുകളിൽ നിന്നും വെള്ളം ശേഖരിക്കണാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ നിന്ന് സ്റ്റെപ്പ്, ഇനി സ്റ്റെപ്പ് നമ്മൾ ഇരുമ്പിൽ ഗ്രില്ലിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഞങ്ങളുടെ തല അത്ര ഹൈറ്റ് ഉണ്ടായ സ്റ്റെപ്പുകളാണ്.
കണ്ടോ, ഇത്രയും കൊള്ളാം കേട്ടോ. എന്തായാലും ഒരു വെറൈറ്റി ഫീൽ തന്നെയാണ്. എന്താണ്? യെസ്, ആ അടുത്ത് കണ്ടോ, ഇനി അവിടെ കൂടെയാണ് മുകളിലോട്ട് കയറി പോകാനുള്ളത്. യെസ്, കഷ്ടപ്പെട്ട് കയറി വരുന്നുണ്ടോ? ഇതിനകത്തൂടെയാണ് നമുക്കിവിടെ വരാനുള്ളത്.
കഷ്ടപ്പെട്ടവരത് ഇഷ്ടപ്പെട്ടത് അപ്പോഴേ കയറാൻ
യെസ്, ഒരു കൊള്ളാം കേട്ടോ. എന്തായാലും ഗുണ കേവ് പോലെ തന്നെയല്ലേ, ഒരു വെറൈറ്റി തന്നെയല്ലേ?
അടിപൊളി.
യെസ്, അടിപൊളി, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ബാക്കി എങ്ങനെയുണ്ടെന്നൂടെ അറിയണ്ടേ, മുകളിലോട്ട് പോയി നോക്കാം. വയനാട് വരുന്നവർ ഉറപ്പായിട്ടും എടക്കൽ ഗുഹ വരിക. യെസ്, സന്ദർശിക്കുക. അതാ കാരണം വയനാട് വരുന്നതിന് ഒരു കിടിലൊരു പ്രത്യേകത ഉണ്ട്. അത്രയ്ക്കൊരു കിടില സ്പോട്ടാണ് നമ്മുടെ എടക്കൽ ഗുഹ. യെസ്, ഇന്നലെ ഇവിടെ നല്ല മഴയായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്നലെ എടക്കൽ ഗുഹയുടെ അടുത്തെത്തിയപ്പോഴത്തേക്കും ടൈം ലേറ്റായി, സ്പോട്ടായില്ല.
ചുമ്മാ അവര് പറഞ്ഞത് 4 മണിക്ക് ശേഷം കയറ്റൂലെന്ന്.
ആ, അതാണ് ഇത്രയും ടാസ്ക് ആണ് കേട്ടോ.
ഇരുട്ടിനകത്ത് എങ്ങനെ കയറും?
ഏത്?
ഇതിനകത്ത് കയറുന്ന മാത്രമല്ല, തിരിച്ചിറങ്ങാനും പാടാണ്.
യെസ്, ഇന്നലെ നമ്മൾ 4 മണിക്ക് വന്നപ്പോൾ തിരിച്ചു വിട്ടല്ലേ? 4 മണി വരെ, 8 മണി ടു 4 മണി വരെയാണ് അലോഡ്.
അപ്പൊ വിഷമിച്ച് സങ്കടപ്പെട്ടു പോയി. പക്ഷെ ഇന്ന് സന്തോഷത്തിൽ
ഇന്നലെ. പക്ഷെ എന്തുകൊണ്ടാണ് ഇന്നലെ 4 മണിക്ക് ശേഷം അവർ കയറ്റാത്തത്?
ഇരുട്ടിനകത്ത് നിന്ന് വീഴുന്ന മണ്ട അടിച്ച്.
ആ കണ്ടോ, ഇത്രയും ടാസ്ക് പിടിച്ച സ്ഥലത്തൂടെ കണ്ടോ.
ആ, കുറച്ച് അഡ്വഞ്ചർ ഏരിയയാണ്. അപ്പോൾ നമുക്ക് നടന്നു പോകാൻ കുറച്ച് പാടാണ്.
യെസ്, അങ്ങനെ പാടാണ്.
തിരികെ റിട്ടേൺ പോകാനും കുറച്ച് പാടായത് കാരണം 4 മണിക്ക് ശേഷം അലോഡല്ല.
യെസ്, അതാണ് ഇവിടെ അങ്ങനെ അവർ വരുന്നവർ പകൽ തന്നെ വരണം.
വന്നാൽ പകല് തന്നെ വരണം, എന്നാലേ
രാവിലെ ഒരു 8 മണിക്ക് എത്തുക.
മഴയത്തും വരരുത്,
ആ, രാവിലെ ഒരു 8 മണിക്ക് ഇവിടെ എത്തുക. എന്നാലും നിങ്ങൾക്ക് കറക്റ്റ് ടൈമിന് മുകളിലോട്ട് കയറാൻ പറ്റുള്ളൂ.
തിരക്കില്ലാതെ.
അപ്പോൾ നമ്മൾ മുകളിലത്തെ വ്യൂ എങ്ങനെയുണ്ടെന്ന് നോക്കാം. എന്താണ് ആദ്യം?
ഞങ്ങളുടെ നായകന്റെ അഡ്വഞ്ചർ കണ്ടോ? ആ പാറയെ തള്ളി നീക്കുകയാണ്. ആ നായകന്റെ ജീവൻ പണയം വെച്ചുള്ള
എന്താണ് ആദ്യം? ആ, അത് പിന്നെ പോട്ടെ. യെസ്, ആണോ? അപ്പോൾ ഇവിടെ നിന്ന് കയറി വന്ന് ഇവിടെ നേരെ നമ്മളിവിടെ എത്തി അല്ലേ? ഇനി നമുക്ക് പോകാനുള്ളത് യെസ് കണ്ടോ, മുകളിൽ കയറി പോകണം, എന്നാലും നമ്മുടെ ആ മെയിൻ വ്യൂ പോയിന്റിലേക്ക് എത്തുള്ളൂ. എന്തായാലും എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ. വെയിറ്റ് ചെയ്യൂ. അപ്പോൾ ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കുക, കുളയട്ടയുണ്ട് കണ്ടോ, ആദ്യയുടെ കാലിൽ അട്ട ഇരിപ്പുണ്ട് കണ്ടോ. അപ്പോൾ ഇവിടെ സൂക്ഷിക്കുക വരുമ്പോൾ. അപ്പോൾ നമ്മുടെ ഏകദേശം സ്പോട്ട് എത്താറായി. അപ്പോൾ അതിന് തൊട്ട് മുമ്പുള്ള വ്യൂ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത് കണ്ടോ. കണ്ടോ, കിടിലം വ്യൂ ആണ് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തോട്ടാണ് പോകാനുള്ളത് കേട്ടോ. ഈ ഗ്രില്ല് ചെയ്തിരിക്കുന്ന അകത്താണ് പോകാനുള്ളത്. പക്ഷെ അവിടെ ശബ്ദം പാടില്ല, നമ്മൾ സൈലന്റ് ആയിട്ടാണ് പോകാനുള്ള സ്പോട്ട്. ഓക്കെ, അപ്പോൾ എടക്കൽ ഗുഹയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നേരെ നമുക്ക് എടക്കൽ ഗുഹയിലേക്ക് കയറാം. Okay, yes yes yes.
അത് ഇതല്ല, ഇതാണ്
അപ്പോൾ നമുക്കിനി ഇറങ്ങാം. Come on.
സൂക്ഷിച്ചിറങ്ങുക, കാരണം സ്റ്റെപ്പുകൾ ഇത്തിരി ഡേഞ്ചറായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഒരുപാട് വലിപ്പമില്ല, നമുക്ക് ജസ്റ്റ് ഒരു കാല് വെച്ച് ഇറങ്ങാനുള്ള സ്പേസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മളിതാ എടക്കൽ ഗുഹയിൽ ഇറങ്ങിയിരിക്കും. എന്ത് സൂക്ഷിച്ചിറങ്ങുക കണ്ടോ. അപ്പോൾ നമ്മളുടെ ലാസ്റ്റ് വ്യൂ പോയിന്റിലെത്തി. അപ്പോൾ ഇതാണ് എടക്കൽ ഗുഹ. അവിടെ ഒരാൾ ക്ലാസ് എടുക്കുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. ഓക്കെ, യെസ്, എടക്കൽ ഗുഹ എന്ത്? ആഹാ, ഇതിലൊക്കെ കൊത്തി വെച്ചിട്ടുണ്ടല്ലോ, എന്താണ് നോക്കാം.
One elephant head, lot of trees, flowers. Damage picture, one deer is there. One local chota deer, come on. This is a traditional dance, temple dance, 2300 years old. Now following South Indian temple. एक आदमी सिर में रख करके तेयम जो करके कहते हैं ना, सिर में रख करके डांस करते हैं। इतने तक उन्होंने पिक्चर से समझाया था। उसी टाइम लैंग्वेज नहीं था। लैंग्वेज स्टार्ट आया तकरीबन 2300 years old में South Indian first language Tamil, Brahmi mixing languages. ये पुराना संस्कृत लैंग्वेज।
അപ്പോൾ എടക്കൽ ഗുഹയിലാണ് കേട്ടോ. ഇതാണ് നമ്മുടെ എടക്കൽ ഗുഹ. എങ്ങനെയുണ്ട് നമുക്ക് അവരോട് ചോദിക്കാം. കീർത്തി, എടക്കൽ ഗുഹ എങ്ങനെയുണ്ട്?
നമ്മളെ മറ്റേ ഇതുണ്ടല്ലോ, സുഭാഷ് വീനിലെ കുഴി, അതേപോലെ തോന്നുന്നു.
ഏതാണ്? യെസ്, ഗുണ കേവ്. യെസ്, അതേ ഫീൽ അല്ലേ?
ഗുണ കേവ് അതിന്റെ ഒരു അതേപോലെ.
കൊള്ളാം അല്ലേ? ഒരു വെറൈറ്റി അല്ലേ? യെസ്, അത്രയ്ക്ക് കൊള്ളാം ഉണ്ടോ? യെസ്, പക്ഷേ ഇവിടെ പാറയിലൊക്കെ കൊത്തി വെച്ചിരിക്കുന്നുണ്ടോ? നമ്മുടെ ടീംസൊക്കെ അവിടെ നിൽപ്പുണ്ട്. അതെ, എങ്ങനെയുണ്ട് എടക്കൽ ഗുഹ?
സൂപ്പർ.
സൂപ്പർ അല്ലേ? യെസ്. ഏയ് കീർത്തി, എന്താണ് നോക്കിയിരിക്കുന്നത്? യെസ്, എൻ്റെ അവൻ അളന്ന് വെച്ചതുപോലെ ഇരിക്കണേ, അളന്ന് വെട്ടി വെച്ചതുപോലെ അല്ലേ?
അത് വെട്ടി വെച്ചതുപോലെ.
അടിപൊളിയല്ലേ?
ഇതാണ് നമ്മുടെ ഗുണ കേവ്, വയനാട്ടിലെ ഗുണ കേവ്.
ഗുണ കേവ് വയനാടിൽ. യെസ്, എൻ്റെ അവൻ അങ്ങ് ആഴം നോക്ക്.
അതന്നെ.
യെസ്, ഓക്കെ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ എടക്കൽ ഗുഹ. കണ്ടോ, അതിമനോഹരമായ കിടില സ്പോട്ടാണ്.
അയ്യോ, ഞാൻ ഫ്രണ്ടിലായി പോയേ, താഴെ പോയേ.
അതാ പോയി ഒരു വവ്വാല
സുഭാഷായേ, ഞാൻ പെട്ടെന്ന് സുഭാഷായി.
ഒരാൾ നിൽക്കുന്ന നോക്കാം, അങ്ങ് നോക്ക്.
സുഭാഷ് വീഴുന്നാലേ
യെസ്, അങ്ങനെ നമ്മളിപ്പോ എടക്കൽ ഗുഹയിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പൊ വയനാട് വന്നിട്ട് നമ്മൾ എവിടെയൊക്കെ പോയി?
വയനാടിൽ നിന്ന് ഇറങ്ങി.
എവിടെയൊക്കെ പോയി വയനാട്?
എടക്കൽ ഗുഹ,
വയനാട് വന്നിട്ട്
എടക്കൽ ഗുഹ,
പൂക്കോട്ട് തടാകം,
പൂക്കോട് തടാകം,
പൂക്കോട്ട് തടാകം, പിന്നെ
വേറെ എവിടെ നമ്മളൊരു
കാരാപ്പുഴ
കാരാപ്പുഴ
കാരാപ്പുഴ ഡാം,
ഡാം.
ഡാം.
അപ്പോൾ വയനാട് വരുന്നവർ ഉറപ്പായിട്ടും, അതെ അതെ, വയനാട് വരുന്നവർ ഉറപ്പായിട്ടും എടക്കൽ ഗുഹയിലേക്ക് വരിക.
കുറേ സ്ഥലങ്ങൾ.
അത്രയ്ക്ക് അടിപൊളിയാണ് ഈ എടക്കൽ ഗുഹ അല്ലേ?
അതെ,
വയനാട് വേണം എല്ലാരും
യെസ്,
ഒത്തിരി തിരക്കില്ലാത്ത
നന്നായിട്ട് എടക്കൽ കൂടി വരണം.
ആ യെസ്, ആ
സമയങ്ങളിൽ വന്നു കഴിഞ്ഞാൽ
എടക്കൽ കൂടി വന്നില്ലെങ്കിൽ നഷ്ടമാണ്.
നന്നായിട്ട് എടക്കൽ ഗുഹയിൽ വരെ.
ഓക്കെ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത് നമ്മൾ വേറൊരു സ്പോട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ SHOCK FAMILY ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ Bye bye.
Bye bye.